പി എം ശ്രീ പദ്ധതിയിൽ ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐ അനുനയിപ്പിക്കാൻ സി പി എം ശ്രമം തുടരും. സി പി ഐ സംസ്ഥാന കൗൺസിലിന് മുൻപ് എൽ ഡി എഫ് യോഗം വിളിച്ച് പ്രശ്നപരിഹാരത്തിനാണ് ശ്രമം.
സി പി ഐ മന്ത്രിമാർ നാളത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല. പദ്ധതിയിൽ ഒപ്പുവച്ചാൽ കേന്ദ്രം നിശ്ചയിച്ചത് നടപ്പാക്കേണ്ടി വരുമെന്നത് അവാസ്തവമെന്ന് ദേശാഭിമാനി ലേഖനത്തിൽ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കിയിട്ടുണ്ട്. ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത്. ഉമേഷ്, good morning. ഇതുവരെ സ്വീകരിച്ചിട്ടില്ലാത്ത രീതിയിൽ കടുത്ത നടപടിയിലേക്കാണ് സി പി ഐ കടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയും പരാജയപ്പെട്ട സാഹചര്യത്തിൽ ഇനിയൊരു പ്രതീക്ഷ വെക്കുന്നുണ്ടോ ഇക്കാര്യത്തിൽ സി പി ഐ എം? ഒപ്പം തന്നെ ഈ ലേഖനത്തിൽ പറയുന്നത് എന്തൊക്കെയാണ്?
തീർച്ചയായും എൽ ഡി എഫ് യോഗം നിർണായകമാണ്. എൽ ഡി എഫ് യോഗത്തിൽ എന്ത് തീരുമാനമെടുക്കുമെന്നുള്ളത് മുന്നണി ബന്ധത്തിൽ തന്നെ ഏറ്റവും നിർണായകമായി മാറുകയും ചെയ്യും. എന്തായാലും സി പി എം നേതാക്കളും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നേരിട്ട് നടത്തിയ ചർച്ചയിൽ സമവായമാകാത്തതിൽ ചില അതൃപ്തികൾ രേഖപ്പെടുത്തുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ നേരത്തെ പി എം സിയിൽ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ആവർത്തിക്കുന്ന നിലപാടാണ് വിദ്യാഭ്യാസ മന്ത്രി ദേശാഭിമാനിയിലൂടെ ഇപ്പോൾ ലേഖനത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മതനിരപേക്ഷതയെ ഒറ്റിക്കൊടുത്തുള്ള നിലപാടുകൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. വിവാദങ്ങൾ ഇപ്പോൾ അനാവശ്യമാണ്. പി എം സി വിദ്യാ വിവാദങ്ങളെ പൂർണ്ണമായി തള്ളുകയാണ്. മതനിരപേക്ഷത ഉറപ്പിക്കുമെന്നും കുട്ടികളുടെ പക്ഷത്ത് എന്നും ഉണ്ടാകുമെന്നും വിദ്യാഭ്യാസ മന്ത്രി പൂർണ്ണമായി ആവർത്തിക്കുകയാണ്. വിദ്യാഭ്യാസ രംഗത്ത് മതനിരപേക്ഷതയിൽ വെള്ളം ചേർക്കാൻ നോക്കുന്ന ശക്തികളെ മുഖം നോക്കാതെ എതിർക്കും. അതാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ നയം. സങ്കുചിത താല്പര്യങ്ങൾക്ക് മുന്നിൽ വിദ്യാഭ്യാസ നയം അടിയറവ് വെക്കില്ല. ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ രാഷ്ട്രീയം ഉള്ളടക്കത്തെ അകറ്റി നിർത്തുകയും ചെയ്യും. അത് മറ്റ് സംസ്ഥാനങ്ങളുമായി നമ്മൾ ചർച്ച നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ആ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് സ്വന്തം നിലയിൽ ദേശീയ വിദ്യാഭ്യാസ നയം അനുസരിച്ചുള്ള വിദ്യാഭ്യാസ ഉള്ളടക്കം പഠിപ്പിക്കണമോ വേണ്ടയോ എന്ന് സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാമെന്നാണ് അവർ നൽകിയ ഉപദേശം. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇത്തരം ഉറപ്പ് നൽകുന്നത് എന്നും ഈ ലേഖനത്തിൽ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു. ദേശാഭിമാനിയിലാണ് ഈ ലേഖനം എഴുതിയത്. എന്തായാലും പാഠ്യപദ്ധതിയിൽ ഒരിക്കലും മാറ്റം വരുത്തില്ല. തെറ്റായ പ്രചാരണങ്ങളാണ് നടക്കുന്നത്. അതിൽ ചില രാഷ്ട്രീയ കക്ഷികളുമുണ്ട്, ഒപ്പം പത്രമാധ്യമങ്ങളുമുണ്ട്. എന്തായാലും വിവാദമാക്കാനുള്ള തീരുമാനം അത് അംഗീകരിക്കില്ല എന്നും വീണ്ടും ആവർത്തിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി.
ഉമേഷ് ബാലകൃഷ്ണൻ, ഇത് ഏതാനും മൂന്ന് ഒരു ഒരാഴ്ച മുമ്പ് വിദ്യ ഇതേ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് പി എം ശ്രീ പദ്ധതി ഒപ്പിടാന്ന് പറഞ്ഞാൽ എൻ ഇ പിയിൽ ഒപ്പിടുന്നതിന് തുല്യമാണ്.
മതനിരപേക്ഷത ഉറപ്പിക്കുമെന്നും
എൻ ഇ പി എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന്റെ അജണ്ടയാണ്. ഏതാനും മാസങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് ആർ എസ് എസിന്റെ അജണ്ടയാണ്, രാജ്യത്തിന് മുഴുവൻ അപകടകരമാണ്, കുട്ടികളെ തെറ്റായ വഴിയിൽ നയിക്കുന്നതാണ്. ഈ പറയുന്ന രീതിയിൽ പ്രഭാത് പട്നായിക്ക് പഠിച്ച നാൽപ്പത്തൊമ്പത് പേജിന്റെ റിപ്പോർട്ട് ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിന്റെ വെബ്സൈറ്റിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. പീപ്പിൾസ് ഡെമോക്രസിയിലെയും ദേശാഭിമാനിയിലൊക്കെ പഴയ ലേഖനങ്ങൾ എടുത്ത് നോക്കിയാൽ കാണ്ടാം കാണ്ടം ഇത് ഇത് മൊത്തം വർഗീയ ആണെന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ കിടക്കുമ്പോഴാണോ ഇന്നത്തെ പത്രത്തിൽ ഈ മന്ത്രി തന്നെയാണ് പറഞ്ഞത്, മന്ത്രി മന്ത്രിയുടെ സി പി എം പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് മൊത്തം വർഗീയ പ്ലോട്ടും പ്ലാനുമാണ്. ഉമേഷ് ഉമേഷ് പോയോ?
ആ ഇപ്പോൾ എന്താണ് കേട്ടില്ല ഉമേഷ് ചോദിച്ചു കേട്ടില്ലെന്ന് തോന്നുന്നു. പി എം ശ്രീ പദ്ധതിയിൽ ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐ അനുനയിപ്പിക്കാൻ സി പി എമ്മിന്റെ നീക്കങ്ങൾ തുടരുകയാണ്. അതിനിടയിൽ ഈ പറയുന്ന രീതിയിൽ നേരത്തെ ഒപ്പുവെച്ചാൽ കേന്ദ്രം നിശ്ചയിക്ക് നടപ്പാക്കേണ്ടി വരുമെന്ന് അവാസ്തവമാണെന്നാണ് ദേശാഭിമാനിയിലെ ലേഖനത്തിൽ മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. അത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. കാര്യം ഒപ്പിട്ടാൽ അത് എൻ ഇ പിക്ക് അനുസൃതമാണ് എന്ന കാര്യം വളരെ വ്യക്തമായി തന്നെ അതിന്റെ സ്കോപ്പ് ഓഫ് എം ഒ യുവിൽ ആദ്യ പടിയായി തന്നെ എൻ ഇ പി എഴുതിയിട്ടുണ്ട്. എൻ ഇ പി എന്തൊക്കെയാണെന്ന് ഇതിനോടകം തന്നെ പല പ്രേക്ഷകർക്കും അറിയാം, അല്ലെങ്കിൽ അത് വായിച്ചു നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒപ്പിട്ടിട്ട് ഈ പറയുന്നത് നടപ്പാക്കില്ല എന്നൊക്കെ പറയുന്ന എത്രത്തോളം നടക്കുമെന്ന് കാത്തിരുന്ന് കാണാം. ഉമേഷ് ബാലകൃഷ്ണൻ തുടരുന്നുണ്ട്. ഉമേഷ്, നമ്മൾ ഒപ്പിടും, പൈസ മേടിച്ചെടുക്കും, പക്ഷേ എൻ ഇ പിയിൽ പറയുന്നത് നടപ്പാക്കില്ല എന്നത് നടക്കുന്ന കാര്യമാണോ? അത് അത് പിന്നെയും തെറ്റിദ്ധരിപ്പിക്കലല്ലേ ഉമേഷ്?
നമ്മളെന്തായാലും എം ഒ യു ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കുമ്പോൾ ഈ എം ഒ യുയിൽ കൃത്യമായി പറയുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് പദ്ധതിയിൽ നിന്ന് പിന്മാറാനുള്ള അവകാശം അത് കേന്ദ്ര സർക്കാരിന് മാത്രമാണ്. ഏതെങ്കിലും രീതിയിലുള്ള ഡിസ്പ്യൂട്ട് അല്ലെങ്കിൽ തർക്കമുണ്ടാവുകയാണെങ്കിൽ ഇരു കക്ഷികളും ഒന്നിച്ച് ഇത് പരിഹരിക്കാം. അല്ല എങ്കിൽ സംസ്ഥാനങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ സംസ്ഥാനങ്ങൾക്ക് നടപ്പാക്കാൻ കഴിയാത്ത നിർദ്ദേശങ്ങൾ അത് കേന്ദ്ര സർക്കാരാണ് ഇതിൻ്റെ നോഡൽ ഏജൻസി എന്ന് പറയുന്നത്. സ്വാഭാവികമായി സംസ്ഥാനങ്ങൾക്ക് നടപ്പാക്കാൻ കഴിയാത്ത ഏതെങ്കിലും നിർദ്ദേശങ്ങൾ കേന്ദ്രം മുന്നോട്ട് വെക്കുകയാണെങ്കിൽ കോടതിയിൽ പോകാം. എന്തായാലും ഒന്നുകിൽ സമവായത്തിൽ മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ കോടതിയിൽ പോയി ഇതുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കുക. അപ്പോഴും അതിലൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് എം ഒ യിൽ കൃത്യമായി പറയുന്നുണ്ട് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായാണ് ഈ പാഠ്യപദ്ധതി പരിഷ്കരണം വരുന്നത്. അതായത് ഈ സർക്കാർ പറയുന്നത് പോലെ അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാർ പറയുന്നത് പോലെ ഈ വർഗീയ ഉള്ളടക്കമടക്കം ഉൾപ്പെടുന്ന പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കേണ്ടി വരുന്നു എന്നുള്ളൊരു പ്രസ്തുത വരുന്നത് ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ കോടതിയിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കണമെന്ന് കേന്ദ്രം ആവശ്യപ്പെടുകയാണെങ്കിൽ അതിനെതിരെ ഈ എം കോടതിയിൽ പോയാൽ കോടതി ചോദിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാന ചോദ്യം നിങ്ങൾ എം ഒ യുവിൽ ഒപ്പിട്ടതല്ല, എം ഒ യുവിൽ കൃത്യമായി അത് പറയുന്നില്ലേ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ളത് ഇപ്പോഴും സംശയമാണ്. എങ്കിലും മന്ത്രി പറയുന്നത് മറ്റ് സംസ്ഥാനങ്ങൾ, അതായത് പി എം ശ്രീ പദ്ധതി നടപ്പാക്കിയ മറ്റ് സംസ്ഥാനങ്ങളുമായി ആശയവിനിമയം നടത്തി, ആ ആശയവിനിമയം നടത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ ഏതെല്ലാം പാഠഭാഗങ്ങൾ ചേർക്കണമെന്നോ അവർ നേരത്തെ നിർദ്ദേശിക്കും ഇന്ന ഇന്ന പാഠഭാഗങ്ങൾ പഠിപ്പിക്കണമെന്ന്. പക്ഷേ അത് പഠിപ്പിക്കണമോ വേണ്ടയോ എന്ന് സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാമെന്നുള്ളതാണ്. അത് മുൻ മറ്റ് സംസ്ഥാനങ്ങൾ അങ്ങനെയാണ് നടപ്പാക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാകില്ല, വർഗീയ ഉള്ളടക്കമുള്ള പാഠഭാഗങ്ങൾ പഠിപ്പിക്കേണ്ടി വരില്ല എന്നുള്ള നിലപാടാണ് മന്ത്രി ആവർത്തിക്കുന്നത്.
യെസ്,
അപ്പോഴും ഈ ഏതെങ്കിലും രീതിയിൽ നിർബന്ധിച്ചാൽ എന്ത് ചെയ്യും? അത് ഒന്നുകിൽ കോടതി പോകണം, അല്ലെങ്കിൽ ചർച്ചയിലൂടെ പരിഹരിക്കണം. അത് മാത്രമേ മുന്നിലുള്ളൂ. ഹഷ്മി.
ഓക്കെ. എന്തായാലും ആർ എസ് എസിന്റെ കമ്മ്യൂണൽ അജണ്ടയാണെന്ന് പറഞ്ഞു കൊണ്ടിരുന്നത് മന്ത്രി വി ശിവൻകുട്ടിയും മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മും സി പി എം ഒക്കെ തന്നെയാണ്. എന്നിട്ട് ഇപ്പം മന്ത്രി വി ശിവൻകുട്ടി തന്നെ അങ്ങനെയൊന്നുമില്ല എന്ന് തിരുത്താണ് ഏതാനും ദിവസങ്ങളുടെ ഇടവേളയിൽ. ബെന്നി തടത്തിൽ മണിച്ചിത്രത്താഴിൽ ഗംഗെ എന്ന് വിളിക്കുന്ന പോലെ ചോദിക്കുന്നു, ഹാഷ്മി ഇത് മോർണിംഗ് ഷോ ആണ്, ചോദ്യം ചോദിക്കല്ലേ? സോറി ബെന്നി, സോറി, മറ്റേ ഞാൻ വിചാരിച്ചു എൻകൗണ്ടറാന്ന് വിചാരിച്ച് ഇടയ്ക്ക് ചാടി കയറി ചോദിച്ചാൽ ക്ഷമിക്ക്, ഇനി ചോദിക്കില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.